നമസ്കാരം. കേരളക്കരയെ ഞെട്ടിച്ച കൂട്ടക്കൊലപാതകമായിരുന്നു തിരുവനന്തപുരത്ത് വെഞ്ഞാറമ്മൂട് നടന്ന കൂട്ടക്കൊലപാതകം. ആ കൂട്ടക്കൊലപാതക കേസിലെ മൂന്നാം ഘട്ട തെളിവെടുപ്പ് ഇന്ന് നടന്നു. ഈ തെളിവെടുപ്പിനിടയിൽ ഏറെ ശ്രദ്ധേയമായ ചില സംഭവ വികാസങ്ങൾ നടന്നു. വെഞ്ഞാറമ്മൂട് കൂട്ടക്കൊലക്കേസിലെ മൂന്നാം ഘട്ട തെളിവെടുപ്പിനിടെ പ്രതി അഫ്വാനും പിതാവ് റഹീമും മുഖാമുഖം വന്നു. വെഞ്ഞാറമ്മൂട് ജംഗ്ഷനിൽ വെച്ചായിരുന്നു പരസ്പരം കണ്ടത്. വെഞ്ഞാറമ്മൂട് ജംഗ്ഷനിൽ റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ അഫ്വാനുമായി പോലീസ് ജീപ്പ് ഇവിടേക്കെത്തി. കാൽനട യാത്രക്കാർക്കായി ജീപ്പ് അല്പനേരം നിർത്തിയിട്ടു. ഇതിനിടെ റോഡ് മുറിച്ചു കടന്ന റഹീം ജീപ്പിലേക്ക് നോക്കുമ്പോഴാണ് അഫ്വാനെ കാണുന്നത്. ആ സമയം തന്നെ റഹീം മുഖം തിരിച്ച് നടന്നു കളഞ്ഞു. അഫ്വാൻ ജീവിതത്തിലുണ്ടാക്കിയ നഷ്ടം നികത്താൻ കഴിയാത്തതാണ് എന്നാണ് റഹീമിന്റെ നിലപാട്. അഫ്വാനെ ഒരിക്കലും കാണാൻ ശ്രമിക്കില്ല എന്ന് റഹീം നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. സഹോദരൻ അഹ്സാനെയും പെൺസുഹൃത്ത് ഫർസാനയെയും കൊലപ്പെടുത്തിയ കേസിലായിരുന്നു അഫ്വാനുമായി പോലീസ് സംഘം ഇന്ന് തെളിവെടുപ്പ് നടത്തിയത്. ആദ്യം പേരുമലയിലെ വീട്ടിലായിരുന്നു തെളിവെടുപ്പ് നടന്നത്. അഹ്സാനെയും ഫർസാനയെയും കൊലപ്പെടുത്തിയത് എങ്ങനെയാണ് എന്ന് അഫ്വാൻ വിവരിച്ചു. ഉമ്മ ഷെമിയെയും ഇതേ വീട്ടിൽ വെച്ചായിരുന്നു അഫ്വാൻ ആക്രമിച്ചത്. ഷെമിക്ക് നേരെയുള്ള ആക്രമണവും അഫ്വാൻ പോലീസിന് മുന്നിൽ വിശദീകരിച്ചു. കൊല്ലാൻ ഉപയോഗിച്ച ചുറ്റികയും അതിടാനുള്ള ബാഗ് വാങ്ങിയ കടകളിലും പിതൃമാതാവ് സൽമാ ബീവിയെ കൊലപ്പെടുത്തിയ ശേഷം കൈവശപ്പെടുത്തിയ സ്വർണമാല പണയം വെച്ച ധനകാര്യ സ്ഥാപനങ്ങളിലും തെളിവെടുപ്പ് നടന്നു. അഞ്ച് കൊലപാതകങ്ങളിലായി മൂന്ന് കേസുകളാണ് അഫ്വാനെതിരെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. സൽമാ ബീവിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ടാണ് ആദ്യ കേസ് രജിസ്റ്റർ ചെയ്തത്. പിതൃ സഹോദരൻ ലത്തീഫ്, ഭാര്യ ഷാഹിദ എന്നിവരെ കൊലപ്പെടുത്തിയതാണ് രണ്ടാമതായി രജിസ്റ്റർ ചെയ്ത കേസ്. അഹ്സാനെയും ഫർസാനയെയും കൊലപ്പെടുത്തിയതാണ് മൂന്നാമത്തെ കേസ്. മൂന്ന് കേസിലും തെളിവെടുപ്പ് പൂർത്തിയായി. എത്രയും പെട്ടെന്ന് കുറ്റപത്രം തയ്യാറാക്കി അഫ്വാനെ വിചാരണയ്ക്കെത്തിക്കുക എന്നതാണ് അന്വേഷണ സംഘത്തിന് മുന്നിലുള്ള ദൗത്യം.